ഇത് എന്ന് വെച്ചാൽ രാത്രി 10 മണിക്കും രാവിലെ 4 മണിക്കും ഇടയിൽ 2 മണിക്കൂർ സ്ഥിരമായിട്ട് നിങ്ങൾ ഉണർന്നിരിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, TV കണ്ടിട്ടോ മൊബൈൽ നോക്കിയിട്ടോ ഇരിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ എനർജീനെ തീർച്ചയായിട്ടും ബാധിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു മുറിയിൽ ഒരു മാസം നമ്മൾ തർക്കിക്കുകയും വഴക്കിടുകയും മാത്രം ചെയ്യുകയാണെന്നിരിക്കുക, ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുറിയുടെ എനർജി അങ്ങോട്ട് മാറും. പിന്നെ വെറുതെ ഈ മുറിയിലേക്ക് കയറുന്ന ഒരാൾക്ക് ഈ മുറിയിൽ ഇരിക്കാൻ പറ്റാത്ത അത്രയും ലോ എനർജിയിലേക്ക് ഈ മുറി മാറും.
സജി ചേട്ടാ, welcome back to ABC Malayalam Jyothisham.
Thank you.
നമ്മൾ ഈ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പേടി തോന്നും, എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നും. അതുപോലെ തന്നെ ചില വ്യക്തികളോടും തോന്നാറുണ്ട്. ആദ്യമായിട്ടായിരിക്കും ഈ വ്യക്തികളെയും സ്ഥലങ്ങളെയൊക്കെ നമ്മൾ കാണുന്നത് പോലും. പക്ഷെ എങ്കിലും എന്തോ ഒരു ബുദ്ധിമുട്ട്. അത് ഈ എനർജിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവും?
തീർച്ചയായിട്ടും അത് എനർജിയായിട്ട് ബന്ധമുണ്ട്. ഞാനിതിനെ നെഗറ്റീവ് പോസിറ്റീവ് എനർജി എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇതിനെ ഹൈ എനർജി ലോ എനർജി ആ രീതിയിൽ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ ഈ നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല കേട്ടോ. എനർജി താഴ്ന്നു പോണ ഒരു അവസ്ഥ തന്നെയാണ് നമ്മൾ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. എനർജി ഹൈ ആകുമ്പോൾ അത് പോസിറ്റീവ് എന്ന് നമുക്ക് പറയാം.
പക്ഷെ കൂടുതലും നെഗറ്റീവ് പോസിറ്റീവ് എന്നാണ് പറയാറുള്ളത്.
ആണ് ആളുകൾ പറയുമ്പോൾ അങ്ങനെ പറയും, പക്ഷെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ വേണമെങ്കിലും അങ്ങനെ പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇപ്പം ഞാൻ നമുക്ക് വ്യക്തിയിൽ നിന്ന് നമുക്ക് ഈ മുറിയിലേക്ക് പോകാം, അല്ലെങ്കിൽ ഈ സ്ഥലത്തേക്ക് പോകാം. ആദ്യം വ്യക്തിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഒരു ആളുടെ എനർജി കൂടുക എന്ന് പറയുന്നത് ഈ ഇലക്ട്രിസിറ്റിയുടെ വോൾട്ടേജ് കൂടുന്ന പോലെയാണ്. എത്ര ലൈറ്റ് വോൾട്ടേജ് കൂടുന്നതനുസരിച്ചിട്ട് ബ്രൈറ്റ് ആവും, അല്ലേ? ശരിയല്ലേ? ഈ മുറി മുഴുവൻ ബ്രൈറ്റ് ആവുന്നത് വോൾട്ടേജ് കൂടുമ്പോഴാണ്. വോൾട്ടേജ് ലോ ആയാൽ ഈ മുറി മുഴുവനും ഡിം ആവും. അതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയുടെ ഹൈ വോൾട്ടേജിൽ അയാൾ വരിക എന്ന് പറഞ്ഞാൽ അയാൾ അത്രയും ബ്രൈറ്റ് ആവും, അയാൾക്ക് അത്രയും ഉത്സാഹം കൂടും, അയാൾക്ക് അത്രയും ഉന്മേഷം കൂടും. ഇതൊക്കെ അയാളുടെ എനർജീനെ ആയിട്ട് കണക്റ്റഡ് ആണ്. കാരണം ഒരു വ്യക്തിയുടെ ഒരു ദിവസം അയാളുടെ എനർജിയായിട്ട് കണക്റ്റഡ് ആണെന്ന് കാവ്യൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവില്ല, ശരിയല്ലേ? ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീക്കുമ്പോൾ നമുക്കൊരു എനർജി ലോ ആണെങ്കിൽ നമുക്ക് ഒന്നിനൊരു ഉന്മേഷം തോന്നില്ല, ഒരു ഉത്സാഹം തോന്നില്ല, ഒന്നും ചെയ്യാൻ നമുക്ക് തോന്നില്ല, എല്ലാത്തിനും നമുക്ക് മടി തോന്നും.
അതെ.
മാത്രമല്ല നമ്മൾ വേഗം ഇറിറ്റേറ്റഡ് ആവും. നമ്മുടെ എനർജി കുറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും, പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും. എല്ലാം നെഗറ്റീവ്, ഈ പറയുന്ന നിഷേധ വികാരങ്ങളും നെഗറ്റീവ് ഇമോഷൻസും എനർജി കുറഞ്ഞിരിക്കുമ്പോൾ നമ്മളെ പെട്ടെന്ന് സ്വാധീനിക്കും. ഒരാൾക്ക് നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ എനർജി നമ്മൾ തളർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ കാര്യം മതി, നമ്മൾ പെട്ടെന്ന് ദേഷ്യം വരും നമുക്ക്.
ചെറിയ കാര്യം മതി,
അപ്പോൾ നമ്മൾ ഹൈ എനർജിയിൽ നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എളുപ്പത്തിൽ നമ്മളെ ഇത്തരം ഇമോഷൻസ് ബാധിക്കില്ല, ചിരിച്ചു കളയും, അല്ലെങ്കിൽ നമ്മളെ അവഗണിക്കും, ഇഗ്നോർ ചെയ്യും.
ചിരിച്ചു കളയും.
എളുപ്പത്തിൽ നമ്മളത് ഇഗ്നോർ ചെയ്യും. അത് ഇതൊക്കെ എനർജി ഭയങ്കരമായിട്ട് ആളുകൾ ശ്രദ്ധിക്കാത്തൊരു സംഗതിയാണ്. എനർജിയാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു ദിവസത്തിൻ്റെയും ഒരു ജീവിതത്തിൻ്റെയും ക്വാളിറ്റി തീരുമാനിക്കുന്ന സംഗതി എനർജിയാണ്. അത് എനർജിക്കൊട്ടും ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് ആദ്യം വരാം. ഒരു വ്യക്തി എനർജി കൂട്ടാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ എളുപ്പത്തിൽ ഡൈജസ്റ്റ് ചെയ്യുന്ന ഭക്ഷണം മിതമായ രീതിയിൽ കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഹൈ എനർജി ആയിരിക്കും.
മനസ്സിലാവുന്നുണ്ടോ? അതായത് നാച്ചുറലി എളുപ്പത്തിൽ ദഹിക്കുന്ന വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ഒരാൾ, അത് മിതമായ രീതിയിൽ കഴിക്കുന്ന ഒരാൾ, ഭയങ്കരമായിട്ട് അമിതമായിട്ട് അതും കഴിക്കാൻ പാടില്ല, മിതമായ രീതിയിൽ കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉദ്ദേശിക്കുന്നത് ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയോ ഭക്ഷണത്തിന്റെ ഗുണങ്ങളോ അതിൽ നിന്നുള്ള വൈറ്റമിൻസോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതൊന്നുമല്ല.
ഇതിനെക്കുറിച്ച് ആ രീതിയിൽ തർക്കിക്കരുത്. ഞാൻ ഉദ്ദേശിക്കുന്നത് വെറും എനർജീനെ മാത്രം ബേസ് ചെയ്ത് ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ സാത്വികമായ രീതിയിൽ ഭക്ഷണം മിതമായ രീതിയിൽ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഭക്ഷണത്തിലൂടെ അയാൾക്ക് എനർജി കിട്ടും. അതുപോലെ തന്നെ ഉറക്കം ഈ പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ട് ഉറക്കം കൊണ്ടുപോകുന്ന ഒരാൾ, അതായത് വളരെ ചിട്ടയോടുകൂടി ഉറക്കത്തെ കൊണ്ടുപോകുന്ന ഒരാൾ, ഒരു 6 തൊട്ട് 8 മണിക്കൂർ കിടന്ന് നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതായത് ചുരുക്കി പറഞ്ഞെങ്കിൽ ഒരു 10 മണിക്കും 4 മണിക്കും ഇടയിൽ നിങ്ങൾ അത്യാവശ്യം ഉറങ്ങിയിരിക്കണം എന്നാണ് പറയണത്. ഈ 10 മണിക്കും 4 മണിക്കും ഇടയിലുണ്ടല്ലോ, നിങ്ങളൊരു 2 മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ രാത്രി 10 മണിക്കും രാവിലെ 4 മണിക്കും ഇടയിൽ 2 മണിക്കൂർ സ്ഥിരമായിട്ട് നിങ്ങൾ ഉണർന്നിരിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, TV കണ്ടിട്ടോ മൊബൈൽ നോക്കിയിട്ടോ ഇരിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ എനർജീനെ തീർച്ചയായിട്ടും ബാധിച്ചിരിക്കും എന്നാണ് പറയണത്. കാരണം ഏറ്റവും ഉറക്കത്തിൻ്റെ ക്വാളിറ്റി ടൈമാണ് ഈ 10 to 4 എന്ന് പറയുന്നത് സമയം. അതിനുശേഷം കിടന്നുറങ്ങുന്നതിനൊന്നും ഈ ക്വാളിറ്റി കിട്ടില്ല, അതിന് മുൻപുറങ്ങുന്നതിനും ഇത്രയും ക്വാളിറ്റി കിട്ടില്ല ആക്ച്വലി. അപ്പോൾ ഈ 10 to 4 ആണ് നമുക്കൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്ന ഒരു എന്താ പറയുക, സ്ലീപ്പ് ക്ലോക്ക് എന്ന് പറയും. ആ സ്ലീപ്പ് ക്ലോക്കിൻ്റെ ഒരു ടൈമാണ് ഈ 10 to 4. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുകയാണെങ്കിൽ, ഈ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അത്യാവശ്യം ഉറങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ എനർജി കിട്ടും. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു 6 തൊട്ട് 8 മണിക്കൂർ ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് അത്യാവശ്യം വേണ്ട ഒരു എനർജി ഉറക്കത്തിലൂടെ കിട്ടും. ഓക്കെ, ഇനി മാനസികാവസ്ഥ. മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ അയാൾ എത്ര നല്ല എനർജിയിലിരിക്കുന്ന ഒരാളാണെങ്കിലും എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അയാളുടെ എനർജി താഴ്ന്നു പോകും. കാരണം മനസ്സും എനർജിയും അത്രയും കണക്റ്റഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ കാവ്യനോട് പറയാണ്, സജിയേട്ടാ ഇന്നൊരു ഉത്സാഹമില്ല കേട്ടോ, എനിക്ക് ഇന്നൊരു എനർജി ഇല്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ കാവ്യനോട് പറയുന്നത്, കാവ്യക്ക് ഒരു ലോട്ടറി അടിച്ചിട്ടുണ്ട് കേട്ടോ, 10 ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ക്ഷീണവും മാറി എളുപ്പത്തിലൊരു എനർജി അങ്ങോട്ട് കയറി വരും. അപ്പോൾ സന്തോഷം നമുക്കൊരു എനർജി തരുന്നുണ്ട്, ദുഃഖം നമ്മളുടെ എനർജി കെടുത്തുന്നുണ്ട്.
ഡൗൺ ആക്കുന്നു.
അപ്പോൾ മനസ്സും എനർജിയും തമ്മിൽ അത്രയും കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വളരെ കണക്റ്റഡ് ആണ്.
കണക്റ്റഡ്.
ഭക്ഷണം, ഉറക്കവും ഈ മാനസികാവസ്ഥയൊക്കെ നമ്മളുടെ എനർജിയുമായിട്ട് അത്രയും അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ശ്വാസമൊക്കെ നമ്മുടെ എനർജിയായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ പ്രാണായാമം ചെയ്യുന്നതൊക്കെ എനർജിയായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, അതൊക്കെ ഒരു വലിയ വിഷയം. ഇപ്പോൾ നമ്മൾ വളരെ ചുരുക്കി സംസാരിക്കാം, കുറച്ച് സമയമുള്ളതുകൊണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ കഴിക്കുന്ന ഭക്ഷണവും അയാളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റിയും അയാളുടെ ചിന്തകളുടെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അയാൾ എങ്ങനെയാണ് അയാളുടെ എനർജി ലെവൽ എന്ന്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ എനർജീനെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഉയർത്തിക്കൊണ്ട് വരാവുന്നതാണ്. അതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനർജി കുറഞ്ഞൊരു വ്യക്തി ഇപ്പോൾ നമുക്ക് മനസ്സിലാവും, ചിലപ്പോൾ നമ്മളൊരു മുറിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് കടന്നു വരുന്ന ഒരു വ്യക്തി ആ മുറിയുടെ തന്നെ എനർജി മാറ്റും. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ പെട്ടെന്ന് നമ്മളിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ഒരാൾ കയറി ആ ക്രൗഡിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ആ ഹാപ്പിനെസ്സിനൊരു ഭംഗം വരുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടോ അത്? അതായത് അതുവരെ സന്തോഷിച്ചിരുന്ന നമ്മളിലേക്ക് ഒരു മ്ലാനത പെട്ടെന്ന് കടന്നു വരും.
തോന്നിയിട്ടുണ്ട്.
അത് ആ വരുന്ന എനർജി, ആ വ്യക്തിയുടെ ഒരു എനർജിയുമായിട്ടുള്ളൊരു അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ ഒരാൾ വരുന്നതോടുകൂടി കംപ്ലീറ്റ്ലി ആ എനർജി മാറി എല്ലാവരിലേക്കൊരു ഉത്സാഹം അങ്ങോട്ട് വന്ന് എല്ലാവരുടെയും ഒരു മൂഡ് അങ്ങോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ഒരാളുടെ എനർജിക്ക് സാധിക്കും.
പെട്ടെന്നൊരാൾ ചേഞ്ച്
അപ്പോൾ എനർജിക്ക് ഒരു വ്യത്യാസമുണ്ട്. എനർജി ഒരു ഫയർ പോലെയാണ് ശരിക്കും. ഇപ്പോൾ ഒരു ദേഷ്യപ്പെട്ടിട്ട് ഒരാൾ നമ്മളുടെ മുറിയിലേക്ക് കയറി വരികയാണെങ്കിൽ, ദേഷ്യപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഒരുപാട് ദേഷ്യവും അമർഷവും, അയാൾക്ക് എന്തോ പ്രശ്നങ്ങളായിട്ട് ആ ദിവസം ആരെങ്കിലുമൊക്കെ ആയിട്ട് പിണങ്ങിയേ വഴക്കിടെ തർക്കിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു ദേഷ്യത്തിൻ്റെ മൂഡുമായിട്ട് ഒരാൾ കയറി വരുമ്പോൾ നമ്മളും ഏകദേശം ആ മൂഡിലിരിക്കുകയാണെങ്കിൽ അതൊരു വലിയ വഴക്കായിട്ട് മാറാൻ അധികം സമയമൊന്നും വേണ്ട, അയാളായിട്ടൊരു തർക്കത്തിലേക്ക് വരാം. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ എനർജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ എനർജി കഴിയുന്നത്ര ഹൈ ആക്കി വെക്കാൻ സാധിച്ചാൽ ഒരു ദിവസത്തിൻ്റെ ക്വാളിറ്റി കൂടും, ഉത്സാഹം കൂടും, ഈ പറഞ്ഞ പോലെ ചെറിയ കാര്യങ്ങളിൽ ഇറിറ്റേറ്റഡ് ആവുന്ന നമ്മുടെ അവസ്ഥ മാറും. അപ്പോൾ ഹൈ എനർജിയിൽ നിൽക്കുന്ന ഒരാളുടെ പ്രസൻസ് ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. ഹൈ എനർജി ഇരിക്കുന്ന ആൾക്ക് സ്വീകാര്യത നാച്ചുറലി വർദ്ധിക്കും.
കൂടുതലായി.
അപ്പോൾ ഈ ഹൈ എനർജിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് മെഡിറ്റേഷൻ എന്ന് കേട്ടിട്ട് ബോറടിക്കരുത്. വാസ്തവത്തിൽ നമ്മളെ ഹൈ എനർജിയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ് മെഡിറ്റേഷൻ.
മെഡിറ്റേഷൻ.
അപ്പോൾ ഇനി ആ സ്ഥലത്തെ എനർജിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, സ്ഥലത്തെ എനർജി ഇപ്പോൾ എപ്പോഴും ഇപ്പോൾ ഈ ഒരു മുറിയിൽ ഒരു മാസം നമ്മൾ തർക്കിക്കുകയും വഴക്കിടുകയും മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുറിയുടെ എനർജി അങ്ങോട്ട് മാറും. പിന്നെ വെറുതെ ഈ മുറിയിലേക്ക് കയറുന്ന ഒരാൾക്ക് ഈ മുറിയിൽ ഇരിക്കാൻ പറ്റാത്ത അത്രയും ലോ എനർജിയിലേക്ക് ഈ മുറി മാറും. കാരണം നമ്മൾ പറയില്ലേ, ഈ വായു മലിനീകരണം നമ്മൾ പറയില്ലേ, ഒരു പൊല്യൂഷൻ, നമ്മൾ എയർ പൊല്യൂഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തോട്ട് വഴി ഒരു പൊല്യൂഷൻ നമ്മളിവിടെ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ തോട്ട്സ് പൊള്യൂട്ട് ചെയ്യുന്നുണ്ട് ഈ അറ്റ്മോസ്ഫിയറിനെ. സ്ഥിരമായിട്ടൊരു നെഗറ്റീവ് തോട്ട്സ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പൊല്യൂഷൻ നടക്കും. അതാണ് ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു മൈനസ് എനർജിയിലേക്ക് ഈ മുറിയെ കൊണ്ടുപോകുന്നത്. ഒരു ചുരുക്കി പറഞ്ഞാൽ നമ്മളെല്ലാവരും ഭയത്തോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ആത്മഹത്യ നടന്നൊരു മുറിയാണ് കേട്ടോ എന്ന് പറയും.
ആ ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആത്മഹത്യ നടന്നൊരു മുറിയാണ് കേട്ടോ, ആ മുറിയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് നമ്മളിങ്ങനെയൊക്കെ പറയാറുണ്ട്. ആക്ച്വലി അത് പ്രേതബാധ ഒന്നുമല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നുമില്ല.
അല്ല.
ഇത് വാസ്തവത്തിൽ എന്താണെന്നറിയോ, ഇപ്പോൾ ഒരാൾ കുറേ കാലം ഉപയോഗിച്ചൊരു മുറിയിൽ അയാൾ സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരാൾ എന്തായാലും പോയിട്ട് സൂയിസൈഡ് ചെയ്യുമല്ലോ.
ശരിയല്ല.
അപ്പോൾ അയാൾ ആ കുറേ കാലം ആ മുറിയിൽ അയാളുടേതായിട്ടുള്ള നെഗറ്റീവ് ഇമോഷൻസിലും നെഗറ്റീവ് ഫീലിങ്സിലും നെഗറ്റീവ് തോട്ട്സിലും കുറേ കാലം ജീവിച്ച് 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 അതിൻ്റെ ഒരു പൊല്യൂഷൻ ആ മുറി മുഴുവനും നടന്നിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ആ മുറി മുഴുവനും ആ ഒരു എനർജി വന്നിട്ടുണ്ടാവും. സോ നാച്ചുറലി അവിടെ ഒരു സൂയിസൈഡ് നടക്കുമ്പോൾ, സൂയിസൈഡ് എന്ന് ഉദ്ദേശിക്കുന്നത് അത്രയും കാലം അയാൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്നുണ്ട്.
ആ അറ്റ്മോസ്ഫിയറാണ് അവിടെ നെഗറ്റീവായിട്ട് മാറുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് ആ മുറിയിൽ കയറുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നത്. പിന്നെ നാച്ചുറലി അവിടെ ഒരു സൈക്കോളജിക്കൽ സാധനമുണ്ട്, ഇവിടെ ഒരാൾ ആത്മഹത്യ ചെയ്ത മുറിയാണെന്നുള്ള രീതിയിൽ നമ്മൾ കയറുമ്പോൾ ആ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റും കൂടി അവിടെ ഉണ്ടാവുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു നെഗറ്റിവിറ്റി അവിടെ ഉണ്ടാകാൻ കാരണം അവിടെ ഉണ്ടാവുന്ന നെഗറ്റീവ് തോട്ട്സിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. പക്ഷെ ഇത് ഒന്നും സ്ഥിരമല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസം തരുന്നതും എന്നാൽ വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യം. അത് ആശ്വാസം തരുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ഥിരമല്ല, നമുക്ക് ഈ എനർജി മാറ്റാവുന്നതാണ്. ആ മുറിയിലെ എനർജി നമുക്ക് മാറ്റാവുന്നുണ്ട്.
മാറ്റാം. അത് ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഒരു സൂയിസൈഡ് നടന്ന വീട്ടിലാണ്.
ആ ആ
പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റേതായ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഇന്ന് വരെ ഇല്ല.
ആ ആ അതുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു മുറീനെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മുറിയാക്കി നമുക്ക് മാറ്റാം. ഇപ്പം നമ്മൾ അവിടെ നിന്നിട്ട് ചാൻറ്റിങ് ചെയ്യണമെന്ന് വിചാരിച്ചു, ഓം നമ ശിവായ, ഓം നമോ നാരായണ, എന്തായാലും അല്ലെങ്കിൽ പ്രേയേഴ്സ്, അത് സ്ഥിരമായിട്ട് ആ മുറി അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മുറിയിലെ എനർജി അങ്ങോട്ട് മാറാൻ തുടങ്ങും.
ഉം.
രണ്ടവിടെ പൂജ നടത്തുക, അവിടെ ദൈവങ്ങളുടെ ചിത്രങ്ങൾ വെക്കുക, ഗുരുക്കന്മാരുടെ ചിത്രങ്ങൾ വെക്കുക, അങ്ങനെ മൊത്തത്തിൽ ആ മുറിയുടെ ഒരു വൈബ്രേഷൻ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. കുറേ നാളത്തേക്ക് ആ മുറി എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഭഗവത്ഗീത ഇരുന്ന് വായിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അവിടെ ആ മുറീനെ നമുക്ക് ടോട്ടലി പോസിറ്റീവായിട്ടുള്ളൊരു മുറിയാക്കി മാറ്റാൻ പറ്റും. പിന്നീട് ഒരു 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 6 മാസം കഴിഞ്ഞ് ആ മുറിയിലോട്ട് കയറുമ്പോൾ നമുക്കൊരു ക്ഷേത്രത്തിൽ കയറുന്ന പോലത്തെ ഒന്നും ചെയ്യില്ല.
ഒരു ഫീലും.
അല്ല മീൻസ് ഒരു ആശ്വാസം തോന്നുന്ന ഒരു മുറിയാക്കി ആ മുറിയെ നമുക്ക് മാറ്റാൻ പറ്റും.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു പ്രേതബാധ ഇല്ല, ഒരു നെഗറ്റിവിറ്റി ഇല്ല, സ്ഥിരമായിട്ട് പോസിറ്റിവിറ്റി ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊരു പൂജ നടത്തുന്ന മുറിയിൽ നമ്മൾ പിന്നീട് സ്ഥിരമായിട്ടൊരു മോശം കാര്യത്തിന് ആ മുറി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോഴും ആ മുറിയുടെ എനർജി മാറും.
ആ.
കാരണം എനർജി എന്ന് പറയുന്നത് സംഗതി ഒരിക്കലും സ്ഥിരമല്ല. ഇപ്പം നമ്മുടെ എനർജി സ്ഥിരമാണോ?
അല്ല.
രാവിലെ നമുക്കൊരു ഹൈ എനർജി ആണെങ്കിൽ ഉച്ചയാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു കാര്യം മതി നമ്മുടെ എനർജി ലോ ആവാനായിട്ട്. അപ്പോൾ എനർജി ഒരിക്കലും സ്റ്റേബിളായിട്ടോ സ്റ്റഡി ആയിട്ടോ നിൽക്കുന്ന ഒരു സംഗതിയല്ല, അത് ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഈ എനർജി എന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ കുട്ടികളോട് പറയും, വൈകുന്നേരം വന്നിട്ട് നമുക്ക് കറങ്ങാൻ പോകട്ടോ, നമുക്ക് സിനിമക്ക് പോകട്ടോ. കാരണം രാവിലത്തെ ഒരു ഹൈ എനർജിയിലാണ് നമ്മൾ ഈ വാക്ക് കൊടുക്കുന്നത്. പക്ഷേ വൈകുന്നേരം തിരിച്ചു വരുന്ന നമ്മളുടെ എനർജി ചിലപ്പോൾ ലോ ആയിരിക്കും, ചിലപ്പോൾ നമുക്ക് ഓഫീസിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ എനർജി ലോ ആയിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളോട് പറയും, മക്കളെ ഇന്ന് വേണ്ട, നമുക്ക് പിന്നൊരു സംഭവം.
വേണ്ട.
അപ്പോൾ കുട്ടികൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആവും. പക്ഷേ അത് നമ്മളല്ല അതിൻ്റെ ഉത്തരവാദി, അതിൻ്റെ ഉത്തരവാദി ആ എനർജി എന്ന് പറയുന്ന സംഗതിയാണ്.
എനർജിയാണ്.
കാരണം അതെപ്പോൾ വേണേലും മാറാം. ചിലപ്പോൾ നമ്മൾ രാവിലെ ഡള്ളായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഉച്ചക്കത്ത് ഓഫീസിൽ നിന്ന് നമ്മൾ പ്രൊമോട്ടഡ് ആയെന്നൊരു വാർത്ത കേൾക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഒരു അസൈൻമെൻറ്റ് സക്സസ് ആവുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എനർജി വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ നേരെ തിരിച്ചു ആവാം കേട്ടോ.
ഉം.
രാവിലെ നെഗറ്റീവായിട്ട് പോയ ഒരാൾ പോസിറ്റീവായിട്ടും തിരിച്ചു വരാം, പോസിറ്റീവായിട്ടുള്ള ഒരാൾ നെഗറ്റീവായിട്ടും തിരിച്ചു വരാം. അപ്പോൾ എനർജി ഒരു ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ എനർജിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാരണം ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഡള്ളാവണമെന്ന് ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ഒരു കാരണത്തിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, കഴിച്ച ഭക്ഷണമായിരിക്കും ചിലപ്പോൾ കാരണം, അല്ലെങ്കിൽ ചിലപ്പോൾ രാത്രി ഉറക്കമായിരിക്കാം കാരണം, ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു നെഗറ്റീവ് സഹവാസം ഉണ്ടല്ലോ.
ഉം. ഉറക്കമായിരിക്കും.
ഇപ്പോൾ നമ്മൾ ആളുകൾ പല രീതിയിലാണ്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, നമ്മളോട് വന്ന് സംസാരിക്കണത് മുഴുവൻ ആരുടെയെങ്കിലും ഒരു കുറ്റമോ കുഴപ്പമോ കുറവുകളോ പ്രശ്നങ്ങളായിരിക്കും. ഇത് കുറേ നേരം കേട്ടിരുന്നാലും നമ്മുടെ എനർജി താഴോട്ട് പോകും. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിപ്പോൾ ഒരു നല്ല ശുഭകരമായിട്ടുള്ളൊരു ചർച്ചയിൽ കുറേ നേരം ഏർപ്പെട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ എനർജിയിൽ വ്യത്യാസം വരും. അതുപോലെ അല്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്താൽ എനർജിയിൽ വ്യത്യാസം വരും. അതുപോലെ മോശം കാര്യങ്ങൾ സംഗതി ചിലപ്പോൾ ഈ പരദൂഷണം എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ചർച്ച ചെയ്യുമ്പോൾ ഭയങ്കര രസമായിരിക്കും ആരെങ്കിലും കുറ്റം പറയാനായിട്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനർജിയും കൂടെ ഡൗൺ ആയി പോകും. കാരണം എത്ര വന്നാലും നെഗറ്റീവ് ഡിസ്കഷൻ നമ്മുടെ എനർജീനെ താഴ്ത്തും, പോസിറ്റീവ് ഡിസ്കഷൻ നമ്മുടെ എനർജീനെ ഉയർത്തും. എനർജി എന്ന് പറയുന്നത് ഇന്ധനമാണ് കേട്ടോ. നമ്മളുടെ എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്യൂവലാണ്. അപ്പോൾ നമ്മളെ നല്ല പിക്കപ്പിൽ നല്ല ചാർജിൽ ഹൈ എനർജിയിൽ നിർത്തിയാൽ നമ്മുടെ ജീവിതം കുതിച്ച് മുന്നോട്ട് പോകും. അതല്ല, എനർജി താഴോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.